Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പം നിങ്ങൾ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കുറേ ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം പിന്നെയും പിന്നെയും കുറേ പേർക്ക് കുറേ സംശയങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് കാറ്റലോഗിലേക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പം ഞാനതൊരു സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സെക്കൻഡ് നമുക്ക് ആട്ടിക്കുട്ടിയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, പക്ഷേ ക്ഷമിക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് നമുക്ക് പ്രോബ്ലം ആയിട്ട് വരുന്നതാണ് കാറ്റലോഗ് കാറ്റലോഗ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ക്യൂ സി എറർ കാണിക്കണമെന്ന് കുറേ പേര് പറയുണ്ടായി. അപ്പോൾ ഈ ക്യൂ സി എറർ കാണിക്കുന്നത് പ്രത്യേകിച്ച് വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല കേട്ടോ. നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അത് കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറേ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ സെന്റിമീറ്റർ കൊടുക്കേണ്ടവിടെ ഇഞ്ച് കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിന് റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരുമ്പോഴാണ് ഈ ക്യൂ സി എറർ വരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് കാണിക്കാം. നമ്മളങ്ങനെ കറക്റ്റ് അക്യുറേറ്റായിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ആ പ്രോഡക്റ്റും ഈ കൊടുക്കുന്ന ഡീറ്റെയിൽസ് തമ്മിൽ ഒരു മിസ് മാച്ച് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യില്ലെങ്കിൽ meesho അത് എറർ കാണിക്കില്ല, എറർ കാണിക്കുകയല്ല, ഫെയിൽ കാണിക്കും കേട്ടോ, പാസ്സാവില്ല. അപ്പോൾ അത് എങ്ങനെയാണ് അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് എന്തായാലും ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒന്ന്, എല്ലാവരും അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ബിസിനസ് ഓർഡേഴ്സ് ഒക്കെ കിട്ടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തുടങ്ങിയവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വരിക കേട്ടോ. കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയോ, എന്താണ് ഈ ഒരു ജേർണി എന്നുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അത് ഒരുപാട് പേർക്ക് ഉപകാരമാവും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ഫേസ് ചെയ്തു, അപ്പോൾ ഒരാൾക്കുള്ള പ്രോബ്ലം വേറെ ഒരാൾക്ക് സൊല്യൂഷൻ ഉണ്ടാവും കേട്ടോ. എനിക്ക് കുറേ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് ഐറ്റംസ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. കാര്യം എനിക്ക് സത്യമായിട്ട് അത് അറിയില്ല കേട്ടോ. കാരണം ഫുഡിൻ്റെ കാര്യമാണ് എനിക്ക് എത്രത്തോളം meeshoയിൽ ഫുഡ് ഐറ്റംസ് ഞാൻ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് വേണോ, കാരണം ഫുഡായത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അറിയുന്ന കാര്യങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വല്ല ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. ആ കമൻസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ഒരിക്കലും അതിന് പുറകെ പോകരുത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ ഒരു കമന്റ് സെക്ഷൻ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലമായി കിടക്കുന്നത്. അപ്പോൾ കാറ്റലോഗൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഓർഡേഴ്സൊക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോബ്ലം പറയുന്നത് പാക്കിംഗ് മെറ്റീരിയലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും പാക്കിംഗ് മെറ്റീരിയൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്റ്റാർട്ടർ ഓർ ബിഗിനർ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കിംഗ് മെറ്റീരിയലിനെ കുറിച്ച് ആരും ബോധേഡ് ആവണ്ട.
നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾക്ക് സെറ്റ് ആവുകയാണ്, ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, നിങ്ങൾ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പാക്കിംഗ് മെറ്റീരിയൽസിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പോൾ അത് വേറെ എവിടെയല്ല, നമ്മൾ ഈ ആപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഈ ആപ്പിൽ തന്നെ കിട്ടും, പക്ഷേ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ബൾക്കായിട്ട് വാങ്ങിക്കണം. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ കാരണം. നിങ്ങൾക്ക് സെറ്റാണ്, ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് വെക്കാം. അല്ലാതെ നമുക്കതും കെട്ടിക്കിടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാത്തത്. പക്ഷെ ഇനി എന്തിനാണ് ഇതിൽ ആപ്പിൽ കാണിക്കുന്നുണ്ട് മാൻഡേറ്ററി ആണ് നമുക്ക് പാക്കിംഗ് മെറ്റീരിയൽ പറയുന്നുണ്ട്. അത് കാര്യമൊന്നുമല്ല, നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ക്ലെയിം ചെയ്യണമെങ്കിൽ അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് വളരെ വിലയുള്ളതാവുമ്പോൾ കസ്റ്റമേഴ്സ് അത് റിട്ടേൺ ചെയ്യുക, അത് അതല്ലാതെ വേറെ എന്തെങ്കിലും റിട്ടേൺ ചെയ്യുക, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാക്കിംഗ് മെറ്റീരിയൽ മാൻഡേറ്ററി എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളൊരു സ്റ്റാർട്ടർ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒക്കെ ആണെന്നുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിൽ നമുക്ക് വാങ്ങിക്കുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറോ അഞ്ഞൂറാണോ അയ്യായിരം ആണോ എന്നറിയില്ല, അത്രയും ബൾക്കായിട്ട് നമുക്ക് വാങ്ങിക്കണം. അപ്പോൾ നമുക്കത് എത്രത്തോളം നമുക്കത് സക്സസ്ഫുൾ ആവും, എത്രത്തോളം കാര്യങ്ങൾ ഉണ്ടാവും എന്ന് അറിയാതെ തന്നെ അത് വാങ്ങിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ പാക്കിംഗ് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടില്ല. ഞാൻ അടുത്തുള്ള എനിക്ക് പ്ലാന്റ്സ് ആയതുകൊണ്ട് എനിക്ക് കാർഡ്ബോർഡിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ കാർഡ്ബോർഡ് ഞാൻ വാങ്ങിക്കുന്നത് അടുത്തുള്ള ഷോപ്പ്, നമ്മുടെ ഷോപ്പിംഗ്, നമ്മുടെ മാർജിൻ ഫ്രീ ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പച്ചക്കറി കട, അല്ലെങ്കിൽ പലചരക്കടയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി പോയി ചോദിച്ചാൽ നമുക്ക് കാർഡ്ബോർഡ് തരും കേട്ടോ. അവരും കാശിനാണ് തരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ പാക്കിംഗ് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലെ ആമസോണിലൊക്കെ നമുക്ക് കാർഡ്ബോർഡ്സ് കിട്ടാറുണ്ട്, അതും വാങ്ങിക്കാം കേട്ടോ. അതിലാവുമ്പോൾ ബൾക്കായിട്ട് വാങ്ങിക്കേണ്ട, കുറച്ച് കുറച്ചൊരു എമൗണ്ട് ഒക്കെ കൊടുത്താൽ മതി. meesho ൻ്റെ കവറാണെങ്കിലും അതൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിലെ ആമസോണിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. കാർഡ്ബോർഡ് എന്തായാലും അവൈലബിൾ ആണ്, അത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാൻ അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് പാക്കിംഗ് മെറ്റീരിയലിനെ കുറിച്ചുള്ള എല്ലാവരുടെയും സംശയത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കാറ്റലോഗ് എങ്ങനെയാണ് കറക്റ്റായ ശരിയായ രീതിയിൽ എങ്ങനെയാണ് കാറ്റലോഗ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ കണ്ടാലോ. അപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾസ് ആയിട്ട് ഞാൻ കാണിക്കാം, ക്യൂ സി പാസ്സാവുന്നത് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് നന്നായിട്ട് കാറ്റലോഗ് കാറ്റലോഗൊക്കെ അപ്ലോഡ് ചെയ്യുക, ഒരുപാട് ഓർഡേഴ്സ് കിട്ടട്ടെ. അപ്പോൾ കീപ് മൂവിങ്. നമുക്ക് എന്നാൽ അത് നോക്കിയാലോ.
അപ്പോൾ നമ്മൾ സപ്ലയർ ഹബിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ യൂസ് ആക്കുന്നത് നമ്മുടെ meesho ആപ്പ് തന്നെയാണ് കേട്ടോ. meesho ആപ്പിനകത്ത് പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ പിക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഗോ ടു സപ്ലയർ ഹബ്ബ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ പ്രൊസീഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ സപ്ലയർ ഹബിലേക്ക് പോകും കേട്ടോ. കുറേ ഫ്രണ്ട്സിന് ഇതൊരു ഡൗട്ടാണ്. നമ്മൾ സപ്ലയർ ഹബിൽ പോയതിന് ശേഷം മെനുവിൽ ഇതുപോലെ കാറ്റലോഗ് അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കാറ്റലോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ല ആഡ് പ്രോഡക്ട്സ് കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രോഡക്റ്റ് എന്താണോ അത് ഇവിടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ ഓപ്ഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇൻഡോർ ലൈവ് പ്ലാന്റ്സ് ആണ് ഞാൻ കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം നമുക്കൊരു പിക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ മൊബൈലിൽ എടുത്തൊരു പിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്.
എപ്പോഴും നമ്മൾ പിക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഒരു രണ്ട് പിക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതായത് രണ്ട് പോസസ് ആയിട്ട് രണ്ട്, കാരണം രണ്ട് പോസസെങ്കിലും അല്ലെങ്കിൽ രണ്ട് പിക്കെങ്കിലും കസ്റ്റമർക്ക് കാണുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. കുറഞ്ഞതല്ല, നിർബന്ധമായിട്ട് രണ്ട് പിക്ക് കൊടുക്കുക. ശേഷം നമുക്ക് പ്രൊഡക്റ്റ് നെയിമാണ് Lakshmi big tuber with growth tip pack of one അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ നെയിം കാണുകയാണെങ്കിൽ, പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാണുകയാണെങ്കിൽ കസ്റ്റമർക്ക് കാര്യങ്ങൾ മനസ്സിലാവണം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറൊന്നും നോക്കാതെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ളൊരു ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പ്രോഡക്റ്റ് നെയിമിലും ഡിസ്ക്രിപ്ഷനിലും നിർബന്ധമായി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പ്രോഡക്റ്റ് നെയിം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ healthy big tuber, healthy big Lakshmi tuber pack of one, അതായത് മുകളിൽ കൊടുത്ത അതേ ഡീറ്റെയിൽ തന്നെ നമുക്കിപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റ് കാണുകയാണെങ്കിൽ നമുക്ക് എന്ത് നോക്കിയാലും നമുക്ക് വാങ്ങിക്കാൻ തോന്നും. ആ ഒരു രീതിയിൽ വേണം നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനും ആ നെയിമും കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ബേസിക് ഡീറ്റെയിൽസ് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അധികം പേർക്കും ക്യൂ സി എറർ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യൂ സി എറർ വരാതെ നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടു ഹൺഡ്രഡ് എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ഓൺസ് ആണ്, ഇതിൽ എന്തെങ്കിലും ആഡ് ഓൺസ് ഉണ്ടോ? ഞാൻ ഇതിൽ ഫ്രീ പ്ലാന്റ്സ് ഒക്കെ വെക്കാറുണ്ട്, അതുകൊണ്ടാണ് പ്ലാന്റ്സ് എന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇൻഡോർ ലൈവ് പ്ലാന്റ്സ് ആണല്ലോ, അപ്പോൾ ഞാനത് കൊടുത്തു. അപ്പോൾ ഇൻഡോർ ഇതിൽ നിങ്ങളുടെ എന്താണോ ഓപ്ഷൻ അത് നിങ്ങൾ കൊടുക്കുക കേട്ടോ. സോറി, ഇൻഡോർ ലൈവ് പ്ലാന്റ്സ് അല്ല, നമ്മൾ ട്യൂബറാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് Gardening എന്നുള്ള ഓപ്ഷനിൽ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്ഷനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എന്താണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നെറ്റ് ക്വാണ്ടിറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ട്യൂബറാണ് കൊടുക്കുന്നത്, അപ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാക്കേജിങ്ങിൻ്റെ വീതിയും നീളവും അതൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റിനനുസരിച്ച് അത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്നര ഒന്നേ പോയിൻറ്റ് അഞ്ച് ഒന്നര കൊടുക്കുന്നുണ്ട്. ഹൈറ്റും ലെങ്ത്തും ഒക്കെ ഞാൻ ഒന്നരയാണ് കൊടുക്കാറ്. ഇതിലൂടെ അക്യൂറൻസ് ആയിട്ട് നമ്മൾ അക്യൂറേറ്റായിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ഏകദേശം ഒരു കണക്കുണ്ടാവില്ല, ആ ഒരു രീതിക്ക് കൊടുക്കുക. ഞാൻ അധികവും ഒന്നര തന്നെയാണ് കൊടുക്കാറ്. പാക്കേജിങ്ങിൻ്റെ യൂണിറ്റ് ഇഞ്ചാണോ ഗ്രാമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കിലോഗ്രാമാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ഗ്രാമാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണോ പ്രോഡക്റ്റ് അതുപോലെയൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ മുകളിൽ കൊടുത്ത കാര്യം തന്നെ വീണ്ടും താഴെ റിപ്പീറ്റഡ് ആണ്. അപ്പോൾ മുകളിൽ കൊടുത്ത ആ ഒരു കാര്യം വെച്ചിട്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് അത് ശ്രദ്ധിച്ച് കൊടുക്കുക കേട്ടോ. പാക്ക് പ്രൊഡക്റ്റിൻ്റെ യൂണിറ്റ് ഇഞ്ചാണ്, ഞാൻ ഇഞ്ചിലും ഗ്രാമിലുമാണ് കൊടുക്കുന്നത്. അപ്പോൾ product weight zero point two കൊടുക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് വെയിറ്റ് യൂണിറ്റ് ഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചോദിക്കുന്നത് ഏത് ടൈപ്പാണ്. ഞാനിപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ ornament ornamental and shade trees എന്ന് കൊടുക്കുന്നുണ്ട്. അതായത് അലങ്കാര വസ്തുക്കളുടെ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രീ സൈസ്, സൈസ് ഒന്നേ ഉള്ളൂ, അത് ഫ്രീ സൈസ് കൊടുക്കുക. പിന്നെയാണ് നമുക്ക് പ്രൈസ് കൊടുക്കേണ്ട ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റിന് meeshoയിൽ പ്രൈസ് എന്താണോ കൊടുക്കേണ്ടത് ആ ഒരു പ്രൈസ് കൊടുക്കുക. Wrong and defect return price എന്ന് പറയുമ്പോൾ നമുക്ക് റിട്ടേൺ വരുന്ന സമയത്ത് ഒരു പ്രൈസ് ഉണ്ട്, അത് meesho തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും, ആ രീതിക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്യുന്നതിൻ്റെ കാര്യം ഇത് നമുക്ക് ഇപ്പോൾ പോളിസി വയലേഷൻ ആണ്, അതുകൊണ്ട് എനിക്കതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റിന് കറക്റ്റായിട്ടുള്ള പ്രൈസൊക്കെ കൊടുക്കുക. പിന്നെ നമുക്ക് മാനുഫാക്ചർ നെയിം, മാനുഫാക്ചർ അഡ്രസ്സൊക്കെയാണ് ഇത് നമ്മുടെ തന്നെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾ പുറത്തുനിന്നാണോ വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് വേറെ മാനുഫാക്ചറിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നെ കൊടുക്കാം കേട്ടോ. ഈ പാക്കർ നെയിമൊക്കെ സെയിം അത് തന്നെയാണ്, നമ്മുടെ ഡീറ്റെയിൽസ് തന്നെയാണ് കൊടുക്കേണ്ടത്. പിന്നെ importer name, importer address, importer pincode അതൊന്നും ആവശ്യമില്ല കേട്ടോ. അവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതിൽ അഡീഷണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇവിടെ സ്റ്റൈൽ കോഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ meeshoയിലൊക്കെ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അവിടെ ഒരു കോഡൊക്കെ കാണില്ല, അതുപോലെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വെറുതെ S zero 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 one seven കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കൊടുത്തത് തന്നെ കൊടുക്കരുത്, പകരം നിങ്ങൾക്ക് എസ്സോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ ഓണായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എത്ര എത്ര അവൈലബിൾ ആണെന്ന് ചോദിക്കുന്നുണ്ട് ഇൻവെൻറ്ററി, അതിൽ നമ്മൾ മൂന്ന് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് സബ്മിറ്റ് ചെയ്യാം കേട്ടോ. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ക്യൂ സി ഇൻ പ്രോഗ്രസ് എന്ന് കാണിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് ക്യൂ സി പാസ്സായി കിടക്കും. അപ്പം തന്നെ ചിലപ്പോൾ പാസ്സാവില്ല, കുറച്ച് നേരം സമയമെടുക്കും, ചിലപ്പോൾ പെട്ടെന്ന് പാസ്സാവും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ക്യൂ സി പാസ്സായി കിടക്കുന്ന പ്രോഡക്ട്സാണ്. നമ്മൾ ഓൾ പ്രോഡക്ട്സിൽ ട്വൻറ്റി വൺ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്യൂ സി പാസ്സായതാണ്. അപ്പോൾ നമുക്കിനി അത് പാസ്സായോ എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ വീണ്ടും ക്യൂ സി പ്രോ പ്രോഗ്രസ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനതിന് അത് ഈ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയത് ഇപ്പോൾ ദേ ക്യൂ സി പാസ് എന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നമ്മുടെ കാറ്റലോഗൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാറ്റലോഗ് മൊബൈലിലെടുത്ത ഫോട്ടോ തന്നെ മതിയാവും, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മൊബൈലിൽ തന്നെ അടിപൊളിയായിട്ട് പിക്ക് എടുക്കുക, നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ നമുക്കൊരു പിക്ചർ അപ്ലോഡ് ചെയ്യാന്നുള്ള കാര്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പ്രത്യേകമായിട്ട് ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയ ഫ്രണ്ട്സും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒക്കെ ആയ ഫ്രണ്ട്സും ഈ കമൻറ്റ് സെക്ഷനിലൂടെ അത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ചെറിയൊരു കമൻറ്റിലൂടെ ഒരുപാട് പേർക്ക് ഉപകാരം ആവുകയാണെങ്കിൽ, പ്രചോദനം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.